അവന്റെ കൈകാലൊക്കെ അത് കടിച്ചെടുക്കുന്നു.
അനക്കോണ്ടയും കടുവയും സിംഹവും കരടിയും കഴുതപ്പുലിയും ഉൾപ്പെടെ ഇന്ത്യൻ വംശജരും വിദേശ വംശജരുമായ ഏകദേശം 75ഓളം ജീവജാലങ്ങളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് തിരുവനന്തപുരം മൃഗശാല. ഞാനിപ്പോൾ നിൽക്കുന്ന മൃഗശാല ഫ്രണ്ടാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം തന്നെ അനക്കോണ്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഇത് ഞങ്ങൾ മ്യൂസിയത്തിന്റെ അകത്ത് കയറിയിട്ടുള്ളതാണ് കേട്ടോ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ഇങ്ങനെ പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങോട്ട് അലൗഡ് അല്ല. ബാഗെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് എങ്ങോട്ട് പോകണമെന്നുള്ളത് കണ്ടോ. മൃഗശാല പ്രവേശന കവാടം, സൂ എൻട്രൻസ്. പിന്നെ മേളിൽ അങ്ങോട്ട് നേരെ പോകുന്നത് ശ്രീചിത്ര ആർട്ട് ഗാലറി ഉണ്ട്. ഇതാണ് മൃഗശാലയിലോട്ടുള്ള പ്രവേശന കവാടം കേട്ടോ. ഇവിടെ അതിന്റെ ഒരു ലൊക്കേഷനൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ എങ്ങോട്ട് പോകണമെന്നും കാര്യങ്ങളെല്ലാം അതാണ്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്താണെന്ന് അറിയാമോ? ഓക്കെ, കാട്ടുപോത്തിനെയാണ് കണ്ടോ. സൗത്ത് ഏഷ്യയിൽ കാണപ്പെടുന്ന ഒരു കാട്ടുപോത്താണ് കണ്ടോ. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് അവർ. കാട്ടുപോത്തിന്റെ അതിവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് അതിനൊക്കെ ഇപ്പോൾ തീറ്റ കൊടുക്കുന്ന ഒരു സമയമാണ് കേട്ടോ. കണ്ടോ, ഫുഡ് കൊടുക്കുന്ന ഒരു സമയമാണ്. അതാണ് ഒരു രണ്ടെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി നല്ല വലുതാണ് കേട്ടോ. കണ്ടോ,
പുറത്തേക്ക് പോവില്ലേ?
കണ്ടോ, അതിന് കുളിക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ട് കിണർ പോലെയൊക്കെ കുളം പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. രാവിലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇത് മങ്കിയാണ് കേട്ടോ, സിംഹവാലൻ കുരങ്ങ്. ഒന്ന് അങ്ങ് മേളിലിരിപ്പുണ്ട് ടോപ്പിൽ, ഒന്നത് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ ടോപ്പിലുള്ളതിനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, കണ്ടത് ഒന്ന് താണ്ട അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കണ്ടോ, അത് കിടക്കുന്നത് അവിടെ കണ്ട ഒരു കുരങ്ങനെ അവിടെ ഇരുന്ന് കണ്ട ആ ഇലയൊക്കെ കടിക്കുന്നത്. അത് നോക്കി അവിടെ നിന്ന് കടിച്ച് നോക്കുന്നു എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴേ ആ ഒരു കുരങ്ങന്റെ ഒരു സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി അല്ലേ, കൊള്ളാം, രസമുണ്ട് കാണാൻ. ഇതാ ഇത് കണ്ടോ, ഇത് അടുത്തൊരു കൂട്ടിലുള്ളതാണ്, കൂമനാണ് കണ്ടോ. ബ്രൗൺ ഫിഷ് വോൾ എന്നാണ് കണ്ടോ, കൂമൻ. ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, കണ്ടോ ആ സൈഡിൽ കാണുന്നുണ്ടോ, അത് ഇരിക്കുന്നുണ്ട്. ഇത് നെറ്റിലായിട്ട് കുറച്ചുകൂടെ നമുക്ക് കാണാൻ പ്രയാസമാണ് കണ്ടോ. കണ്ടോ, ഒന്ന് ഇതിന്റെ ടോപ്പിലിരിപ്പുണ്ട്. കണ്ടോ, ഒന്നാ ടോപ്പിലുണ്ട്, ആ മരത്തിലിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിന്റെ പേരാണ് കണ്ടോ സൺ കൊഞ്ഞൂർ എന്നാണ് കണ്ടോ. ഒരു തത്ത കണ്ടോ. പക്ഷെ അതുകൊണ്ട് നല്ല രസമുള്ള കേട്ടോ. അത് മഞ്ഞയും പച്ചയും ഓറഞ്ചും റെഡും ബ്ലാക്കും എല്ലാ കളറും ഉണ്ട് കണ്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ തൊട്ടടുത്ത കൂട്ടിൽ തന്നെ ഞാൻ വേറെ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, സ്കാലർ ലൈറ്റ് മക്കാവു ഉണ്ടോ, ഒരു അടിപൊളി സാധനം കണ്ടോ. ഇതൊക്കെ നേരിട്ട് കാണാനല്ലേ, അത് ഒരു രസമല്ലേ. അത് ഒന്നേ ഉള്ളൂ കേട്ടോ, ഒന്നേക്കും പുറത്ത് കണ്ടോളൂ. അതവിടെ നിന്ന് ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കും ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം. ഇവിടെ എഴുതിയിട്ടുണ്ടോ പാം കൊക്കാറ്റു, പക്ഷെ ഒന്നും കാണാനില്ല. എന്താ ഇവിടെ എവിടെയെങ്കിലും അകത്ത് കാണും. ഉണ്ട്. ആ അതും ഇരിക്കുന്നുണ്ട്, അതും ഇരിക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഇങ്ങോട്ട് നോക്കി അതാണ്, അതാണ് ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും ചുണ്ടൊക്കെ നല്ല ഗ്രേ കളറും നല്ല രസമുണ്ട് കാണാൻ. ആ ഇവിടെ വന്നില്ല, ഇവിടെ വന്നിരിപ്പുണ്ട്. ക്യാമറ കണ്ടപ്പോൾ അവിടെ വിളിച്ചിരുന്നു. ഗ്രീൻ വിങ്ഡ് മക്കാവു ഉണ്ടോ, ഗ്രീൻ വിങ്ഡ് മക്കാവു അല്ലാതെ ഇരിക്കുന്നു. അതും അവിടെ ഇരിക്കുന്നുണ്ടോ ഒന്ന്. അതും റെഡ്, നല്ല ഡാർക്ക് റെഡ് ബ്ലൂ, ഈ പീക്കോക്കിൻ്റെ ഒക്കെ കളർ ഇതാണ്. അത് താഴോട്ട് വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് നല്ല ഒന്ന് കുറച്ച് ഫ്രണ്ടോട്ട് നമുക്ക് ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോഴേ ഈ പക്ഷികളുടെയാണ് ബേഡ്സിൻ്റെ ഒക്കെ ഒരു കൂടുകളാണ് ഒരുപാട് ഉള്ളത് കേട്ടോ കാണാൻ. കാണാൻ പക്ഷികൾ ഇങ്ങോട്ട് ആരോ കൊടുത്തിട്ടുണ്ടോ. ഇത് കണ്ടോ, ഇതാണ് ബംഗാൾ കഴുകനും അവിടെ അപ്പുറത്ത് ഇരിക്കുന്നത് ഹിമാലയൻ കഴുകനും. അപ്പം ഇത് രണ്ടും ഇതിന്റെ ഇതൊക്കെ Iran, Afghanistan, Pakistan, Nepal, India, China എന്നിവിടങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊന്ന് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നങ്ങോട്ട് ടോപ്പിന് മേളിൽ കണ്ടത് അവിടെ കണ്ടു ഈ കാണുന്നതായി കാണുന്നുണ്ട്. അത് കുറച്ച് സൂം ചെയ്ത് കാണിച്ചത് ഇച്ചിരി നല്ല സൈസ് വലിപ്പമുള്ളതാണ്. കണ്ടോ, ഇതിനകത്ത് കിടന്ന് ചെറിയ ചെറിയ കണ്ട കഴുകന്മാര് പറക്കുന്നുണ്ട്. കണ്ടോ, കണ്ടോ, വന്നാലേ വന്നിരിക്കുന്നത് ഒരു നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം നല്ല വലിയ സൈസുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഈ കാണിച്ചത്. ഇതും ഒന്ന് ഇതായിരിക്കുന്നത് കണ്ടോ. അത് കുളിക്കാനുള്ള കുളവും എല്ലാം സജ്ജീകരിച്ചത്. നല്ല ഹൈറ്റുള്ള കമ്പി ഇതാണ് അടിച്ചിരിക്കുന്നത്, കൂടാണ് അടിച്ചിരിക്കുന്നത്. നല്ല ഹൈറ്റും ഉണ്ട്, നല്ല വീതിയൊക്കെ ഉണ്ട്. കണ്ടോ, ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, രണ്ടും ഇവിടെ ഒന്നിച്ചായിട്ടേക്കുന്നത്. ഇത് ഹിമാലയൻ കഴുകന്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഹിമാലയത്തിലും ടിബറ്റൻ പീഠഭൂമിയിലും കാണപ്പെടുന്നതാണ് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ.
ഇത് കണ്ടോ, മീൻ മുതല കണ്ടോ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കാണ് ഇത് കാണപ്പെടുന്നത്. ഇതിന്റെ ആഹാര രീതി, ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കും. എല്ലാത്തിലും ഓരോ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിടക്കുന്നുണ്ട്. ഈ മീൻ മുതല എന്ന് പറയാൻ കാര്യം ഇതിന്റെ ചുണ്ട് കണ്ടോ, ചുണ്ട് കണ്ടോ, ചുണ്ട് നല്ല നീണ്ടാണ് ഇരിക്കുന്നത്. അതാണ് ഇതിനെ മീൻ മുതല എന്ന് പറയുന്നത്. ഒന്ന് ഇതിവിടെ കിടപ്പുണ്ട്, രണ്ടെണ്ണം കേട്ടോ. ഒന്ന് വെള്ളത്തിലാണ് കേട്ടോ. അപ്പൊ അവിടെ എനിക്ക് കാണിച്ചു തരാം. എന്താ സൈസ് അത് കാണാൻ ഇല്ല, ഒരു ചെറുതായിട്ട് കണ്ട് ഈ ഭാഗത്ത് അവിടെയാണ് കിടക്കുന്നത്. ആ വെള്ളത്തിന്റെ അവിടെ കിടക്കുന്നത്. അതിന്റെ നീളം നോക്കി നല്ല സൈസ്. ഇവിടെ ഒരു ഗ്ലാസിന്റെ ഒരു ഇതുണ്ടെന്നുണ്ട്, ഗ്ലാസിന്റെ ബ്രിഡ്ജ് പോലെ ഉണ്ടെന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പം കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേര് കൊക്കാണ്. അപ്പൊ ഇതിന്റെ ഏതാണെന്നുണ്ടായിരുന്നെന്ന് ഇനി അപ്പുറത്ത് പോയി നോക്കിയാലേ അറിയാൻ പറ്റുന്നുണ്ട്. അതിനെ ഇങ്ങനെ പോയപ്പോൾ എടുത്തതാണ്. ഇത് ഈ ഗ്ലാസ്സിലോട്ട് കയറുന്നുണ്ട്, അതിൻ്റെ ഒരു എൻട്രൻസ് ആണ്. ഇതിലെല്ലാവരും പക്ഷികളുടെ ഓരോ സ്റ്റാച്ചു അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, അത് നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം ഈ മരങ്ങളും ഈ ഇതും എല്ലാം കൂടെ കെട്ടിയിട്ട് ഇങ്ങനെ അടഞ്ഞത് കൊണ്ട് നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ. അതുകൊണ്ട് ഈ ഇതിനകത്ത് കിടക്കുന്ന ഞാൻ കാണിച്ചില്ലേ നേരത്തെ, ഈ ഇതിനകത്ത് കിടക്കുന്ന ഇതൊരു കുളം പോലെ കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഇട്ടിരിക്കുന്ന ഓരോ കൊക്കുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. പുള്ളിച്ചുണ്ടൻ, കൊതുമ്പന്നം, വയൽ നായ്ക്കൻ, വെള്ളത്തൊപ്പിത്താറാവ്, കറുത്ത അരയന്ന, നീലക്കോഴി, വർണ്ണക്കൊക്ക്, ഇങ്ങനെ കൊണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിൽ ഇപ്പം ഞാൻ വന്ന കാര്യം, ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് മുമ്പോട്ട് കെട്ടിയിട്ടിട്ടുണ്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ച കാണണ്ടോ ഒരുപാട്. കാരണം കിളിയൊക്കെ നല്ല സുഖമായിട്ട് കണ്ട് ഇന്ന് കുളിക്കാനും നല്ല ഇങ്ങോട്ട് ഒരുപാടുണ്ട്. ഇതിനകത്ത് കിടന്ന് പറക്കുന്നുണ്ട് ഒരുപാട് കിളി. പറഞ്ഞിട്ട് നോക്കി ഈ മരം നിറച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. ഇത് നിറച്ച് ആ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ടൈപ്പിലുള്ള ഒരുപാട് കൊക്കുകളുണ്ട്, ഒരുപാട്. നല്ല രസമല്ലേ നമ്മൾ ഈ തിരുവനന്തപുരം മ്യൂസിയത്ത് ഇതേപോലെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. ഇതുപോലെ കൊക്കുകളും കുരങ്ങന്മാരും. ഇനി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ആനയും സിംഹങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും അങ്ങോട്ട്. നല്ല രസമുള്ള ഇതല്ലേ, അടിപൊളി. ഇവിടെ നമുക്ക് ഇപ്പം നടക്കാൻ വയ്യാത്തവർക്ക് അല്ലെങ്കിൽ നടക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്കൊരു 1 2 3 4 5 6 7 പേർക്ക് നമുക്ക് ഇതിൽ വരാം. ഇതിൻ്റെ ചാർജ് എത്രയാണെന്ന് ചോദിച്ചു നോക്കാം. കണ്ടോ, ഇതാണ് വണ്ടി കണ്ടോ. എടാ, ഇതിനെത്ര ചാർജ് വരുന്നത്? അത് എത്ര പേർക്കാണ്? 6 പേർക്ക്. ഫുള്ള് കൊണ്ട് കറങ്ങി. ഇത് ഇവർ ഫുള്ള് ഇവിടെ കൊണ്ട് കറങ്ങും കേട്ടോ. ഇത് 6 പേർക്ക് വരുന്നതിന് 450 രൂപ അവർ പറയും. പക്ഷെ അത് കൊള്ളാം കേട്ടോ. ഇത് ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ അത് കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഇവർ ഓരോ സ്പോട്ടിലും കൊണ്ട് നടന്ന് കാണിച്ച് തിരിച്ചവിടെ കൊണ്ടാകും. അത് ഞാൻ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കുറച്ച് ഇപ്പുറത്ത് നിന്നുള്ള കാഴ്ചയാണ്. അത് ഈ ഇവിടെ തന്നെ ഒരു ബ്രിഡ്ജ് പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം ഇതിരിക്കുകയാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട്.
ഇതാണ്ടോ ഇനി അടുത്ത കൂട്ടിലുള്ള എന്താ നീർനായ ഉണ്ടോ. ഈ തെക്ക് കിഴക്കൻ ഏഷ്യയിലെമ്പാടും കാണപ്പെടുന്ന ഒരു ഇതാണ് കേട്ടോ. അവർ ആവാസ വ്യവസ്ഥയിലെ അരുവികൾ, പുഴകൾ, തടാകങ്ങളിലൊക്കെയാണ് ഈ നീർനായ താമസിക്കുന്നതാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടിലോട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇപ്പുറത്ത് വന്ന് ഇതിൻ്റെ ടോപ്പിൽ നിന്ന് എടുത്തത് വേണം. ഇങ്ങോട്ട് നോക്കി, നല്ല രസമുണ്ടല്ലേ? അതെന്തോ ആഹാരം കൊടുക്കാതെ കഴിയാണ്ട് ഇറച്ചി എന്തോ ഇട്ട് കൊടുത്തേക്കാണ്, അതിനെ ഇറച്ചി തിന്നുന്നുണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ച. അവിടെ ഒരു എന്തോ ഒരു കൊക്ക് ഇരിപ്പുണ്ടുണ്ട്. ഇതാണ്ട് ഇത് കണ്ട ഒരു കരടിയുണ്ട്. ഞാൻ അതിൻ്റെ ഇപ്പുറത്ത് വന്ന് വേറെ കരടിയുണ്ട്, അതിൻ്റെ പേര് അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് നടന്ന് വരണതുണ്ട്. മരം വേണ്ടെന്ന് കണ്ടോ. അതല്ല മേളിൽ നിന്ന് കണ്ട പൈപ്പ് വഴി വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതാ വരുന്നുണ്ട്, രണ്ടെണ്ണം വരുന്ന നോക്കി. ഓ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. അത് കൂടുതലും ഈ വെള്ളത്തിന് ആ വെള്ളം സ്പ്രേ ചെയ്യുന്നില്ലേ, അതിൻ്റെ അവിടെയാണ് അത് കൂടുതലും കിടക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് താഴോട്ട് താണ്ട് ഇവിടെ നല്ലൊരു കുഴി, ഒരു കുഴി എടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. താണ്ട് നല്ലൊരു കുഴിയാണ് സംഭവം. അതിന് കുറച്ച് ടോപ്പിലേ നിൽക്കത്തുള്ളൂ. അടിപൊളി കാഴ്ചയല്ലേ. ആ ഞാൻ ഇപ്പം നിങ്ങൾ നേരത്തെ കാണിച്ചില്ലേ, വേണ്ട കാണുന്നത് വേണ്ട ആ കരടി കണ്ടോ, അത് അതിൻ്റെ കരടി പേരാണ് പന്നിക്കരടി അല്ലെങ്കിൽ തേൻ കരടി എന്നാണ് ഇതിനെ പറയുന്നത്. ഇതും കാണുന്നത് ഇന്ത്യ, NEPAL, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു നല്ലൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതുവഴിയാണ് പോകുന്നത്. അവർ ഓരോ സ്ഥലത്തെത്താനുള്ള അതെല്ലാം വഴി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് സിംഹം. പക്ഷെ ഇതിൻ്റെ ബോർഡങ്ങ് അവരകത്ത് വയ്ക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഗീർ വനങ്ങളിൽ കാണപ്പെടുന്നതാണ് കേട്ടോ. അതിൻ്റെ ഗർഭകാലം 109 ദിവസം, ജീവിത കാലയളവ് 18 മുതൽ 30 വർഷം വരെ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കതിന് കാണാം. ആ അതാ കിടക്കണം കേട്ടോ. അതിൻ്റെ ഒരു തടി പോലെയൊക്കെ വെച്ച് അത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിലാണ് കിടക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്നിതോ അവിടെ കിടക്കണം, കാണിച്ചു തരാം കേട്ടോ. എന്താ വേണ്ട കിടക്കുന്നുണ്ടോ? നല്ല ഉറക്കം കേട്ടോ രാവിലെ. അത് നോക്കി, ഒന്നിതോ കൊണ്ട് കിടക്കണ്ട, ഒന്നിതോ കിടക്കണം. അത് പെൺസിംഹമാണ് കേട്ടോ. അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ്ട് ഇവിടെ സൂം ചെയ്താലേ അത് കിട്ടത്തുള്ളൂ. അല്ല ആണ് ഇത് കണ്ടോ, ഇത് മറ്റേ ഒട്ടകപ്പക്ഷിയുടെ ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് ഞാൻ അങ്ങോട്ട് നോക്കണം. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങോട്ട് വരിക.
ആ, ഇത് യമു ആണ് കേട്ടോ. യമു ഓസ്ട്രേലിയയിലാണ് അത് കാണപ്പെടുന്നത്. യമു ആണ് അതുകൊണ്ട്. അതുപോലെ അവിടെ കിടക്കുന്നുണ്ട്, ഞാൻ നിൽക്കുന്നുണ്ട്. നേരത്തെ അവിടെ കാണിച്ചു തന്നെ കണ്ടോ യമു. ഇതാ കണ്ടോ നീർക്കുതിര, ഹിപ്പോപ്പൊട്ടാമസ് കണ്ടോ. അതൊക്കെ എത്ര എണ്ണം നിൽക്കുന്നത്? 1 2 3 4 5 6 എണ്ണം നിൽക്കുന്നു. അത് എല്ലാം കരയിൽ നിൽക്കുന്നുണ്ട്. സംഭവം എന്നറിയാമോ, അവിടെ ആ വെള്ളത്തിൽ അവരവിടെ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ. അതെല്ലാം കരയിലോട്ട് കയറി നിൽക്കുന്നുണ്ട്. അത് എല്ലാം അനങ്ങാതെ നിൽക്കുന്നുണ്ട്. ഇത് അവരെ വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്ക് നേരെ വെള്ളത്തിലിറങ്ങുക. അവരുടെ ഓസ് വഴി വെള്ളമൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് അവിടെ. ഞാനിനി കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴേ എനിക്ക് കണ്ടിട്ട് രസം ഇഷ്ടപ്പെട്ട ഒരു സാധനം കണ്ട. അതാണ്ട് ഇത് നോക്കി, ഹിപ്പോപ്പൊട്ടാമസിൻ്റെ രീതിയിൽ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് തടിയിൽ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? എന്താ നിങ്ങൾക്ക് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചത്, അടിപൊളി വീഡിയോ. ഒരു കാണ്ടാമൃഗം കിടക്കുന്നുണ്ട്. അത് നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല ഈ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടേ, അതുണ്ടോ, അത് അനങ്ങുന്നുണ്ട്. ഒരു വലിയ സാധനം കേട്ടോ, അത് നല്ല സൈസ് ഉണ്ട്. അതാ വെള്ളത്തിൽ കിടക്കുന്നത് കേട്ടോ. ചൂടൊക്കെ ആയിട്ടായിരിക്കും അത് വെള്ളത്തിൽ കിടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പ്രവേശനമുണ്ട്. ഇവിടെ നോ എൻട്രി നേരിടുന്നുണ്ട്. ഇതിന് കുറച്ചുകൂടെ ഇപ്പുറത്ത് വന്നിട്ട് ഞാനൊരു വീട് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഒന്നേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇനി വേറെ ഒന്നുകൂടെ ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇങ്ങോട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇതാ വെള്ളത്തിൽ അങ്ങനെ അത് കിടക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ അവിടെ നിന്ന് കാണിച്ചു തന്നില്ലേ ഒരു കാണ്ടാമൃഗത്തിന്. അത് അവൻ്റെ പേരാണ് ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം കണ്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ മ്ലാവ് കണ്ടോ, മാനിൻ്റെ വേറൊരു ടൈപ്പാണ് കണ്ടോ മാവ് കണ്ടോ. അത് ഒരുപാടുണ്ട് കേട്ടോ. അത് ഉണ്ടോ? ഓക്കെ, ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചത് മ്ലാവ് നിങ്ങൾ പറഞ്ഞത്. അതിൽ കൂടെ നോക്കി ഈ സൈഡിലൂടെ ഒരുപാട് കിടപ്പുണ്ട് കണ്ടോ. കണ്ടോ അവിടെ കണ്ടോ, കണ്ടോ ഈ സൈഡ് നോക്കി, ഇത് ഫുള്ള് അത് തന്നെ ഒരുപാടുണ്ട്. ഈ കൂട്ടിനകത്തും കുറേ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് കൃഷ്ണമൃഗം കണ്ടോ, അത് നിൽക്കുന്നത് ഞാൻ കാണിച്ചത്. അതാണ്ടോ അതാ പോകുന്നത് കണ്ടോ. അതിൻ്റെ കൊമ്പെന്ന് പറയണത് ജസ്റ്റ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് സ്വല്പം ദൂരോട്ടാണ് അത് നിൽക്കുന്നത്, നമുക്ക് കാണാൻ കഴിയും. കണ്ടോ കണ്ടോ ഇത് കാണുന്നുണ്ട്. അതിൻ്റെ കൊമ്പ് കണ്ട നമ്മളിങ്ങനെ എസ് പോലെ വളഞ്ഞ് വളഞ്ഞാണ് പോയിരിക്കുന്നത് കണ്ടോ. അതിന് കൃഷി അവിടെ ഒരു വലുത് കിടപ്പുണ്ട് കണ്ടോ കണ്ടോ.
ഇനി കുറച്ച് അടുത്തോട്ടൊന്നുമില്ല, എല്ലാം അങ്ങ് ദൂരോട്ടേക്ക് നമുക്ക് കാണാൻ ഒരു പ്രയാസം. ഇത് കുറച്ചുകൂടി മേളിലോട്ട് കയറിയപ്പോൾ കണ്ടോ, അതിൻ്റെ പേരെന്ന് പറയുന്നത് ഇതവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ബ്രൗൺ റിയ കണ്ടോ. ഇത് തെക്കേ അമേരിക്കയിലും അങ്ങോട്ട് കിഴക്കൻ പ്രദേശമാണ് അവിടെ കാണുന്നൊരു വലിയ പക്ഷി എന്ന് പറയുന്നുണ്ട്, വലിയ പക്ഷി വിഭാഗത്തിൽപ്പെടുന്നതുണ്ട് ബ്രൗൺ റിയ. കണ്ടോ കാട്ടുപോത്തുണ്ട്. അത് പിന്നെ നമ്മുടെ മേളിൽ രണ്ടു കണ്ടായിരുന്നു, ഇത് താഴെ നമ്മൾ താഴോട്ട് കണ്ടാ നല്ല സൈസ് കണ്ടോ. അതൊരു 4-5 എണ്ണം നിൽപ്പുണ്ട് കേട്ടോ. അതാണ് പുല്ലൊക്കെ ആഹാരം ഇട്ട് കൊടുക്കുന്നത്, അതൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. വേണ്ട, പുള്ളിമാൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നോക്കി എന്ത് രസമെന്ന് നോക്കിയാണ്, നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു ബ്രൗൺ കളറിൽ ആ വൈറ്റ് ഡോട്ടൊക്കെ കാണുമ്പോൾ കാണാൻ അങ്ങോട്ട് ഒരു അടിപൊളി വ്യൂ തന്നെ. ഇവിടെ ഇങ്ങോട്ടെല്ലാം ഈ കടുവകളുടെ കൂടി തന്നെ കേട്ടോ. അത് ചിലതിലൊക്കെ അങ്ങ് അകത്തോട്ട് കയറി കിടക്കുന്നുണ്ടോ, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല സംഭവം. ഏതാണ്ട് ഒന്ന് നോക്കി അത് സൗണ്ട് ഉണ്ടാക്കുന്നില്ല ഉണ്ടോ. നമ്മൾ നേരത്തെ കണ്ട വൈറ്റിൻ്റെ വേറെ ടൈപ്പുണ്ട്, വൈറ്റിൻ്റെ ആണോ? അപ്പോൾ അതിൻ്റെ വലുത് കേട്ടോ. അങ്ങോട്ട് നോക്കി അതിനെ കുളിപ്പിക്കാൻ തോന്നുന്നു കണ്ടോ, അവിടെ പുള്ളി നിൽപ്പുണ്ടോ അവിടെ കണ്ടോ. അപ്പോൾ അതിനകത്ത് വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളം നിറയ്ക്കുന്നതാണ്. നോക്കി അത് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് അതിൻ്റെ കൈയും കാലും അത് കടിച്ചെടുക്കും. ഇതിൻ്റെ ഒമ്പ് അത് ഓടും നോക്കി, പുള്ളിയുടെ നിന്ന് ഓടുന്നുണ്ട്. ഓക്കെ, ഒട്ടക പക്ഷിയുണ്ടോ, അതിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്. ഇവിടെ 2-3 എണ്ണം നിൽപ്പുണ്ട്. ഇവിടെ ഒന്ന് വേണ്ട, എല്ലാം കൂട്ടിനകത്താണ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടാണ് അവിടെ നിൽക്കുന്നുണ്ട്. ഈ കൂട്ടിനകത്താണ്. പിന്നെ അതുപോലെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് കൊണ്ടുവന്നു, അതാണ് ഇവിടെ നിൽപ്പുണ്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാം. ഉണ്ടോ, അത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഇത് കുറച്ചുകൂടെ ഇനി അടുത്ത് നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് ആ കമ്പിയിലിട്ട് കടിക്കാനുണ്ടാവും.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മ്യൂസിയത്തിൽ, തിരുവനന്തപുരം മ്യൂസിയത്തിലെ ഇവിടുത്തെ കാഴ്ചകളും മൃഗങ്ങളുടെ കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.